ഈ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എങ്ങനെയാണ് ഒരു പ്രൊഫഷൻ ചേഞ്ചിനുള്ള അപേക്ഷ കൊടുക്കുക എന്നുള്ളതാണ്. റേഷൻ കാർഡിൽ ഒരു പ്രൊഫഷൻ ചേഞ്ചിനുള്ള അപേക്ഷ എങ്ങനെയാണ് കൊടുക്കുക, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എന്തൊക്കെയാണ് ഫയലുകൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതിൽപ്പെട്ട ഏതെങ്കിലും ഒരു മെമ്പറുടെ I D ഉപയോഗിച്ചിട്ട് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് ലോഗിൻ ചെയ്യുക. എങ്ങനെയാണ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് വീഡിയോയിൽ പറഞ്ഞതാണ്. മുന്നേ സെപ്പറേറ്റ് ഒരു വീഡിയോ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം സൈൻ ഇൻ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് സൈൻ ഇൻ ചെയ്യുക. നമുക്ക് റേഷൻ കാർഡ് സംബന്ധമായിട്ടുള്ള എന്ത് സർവീസുകൾ ചെയ്യുമ്പോഴും നമ്മൾ ആദ്യം ക്ലിക്ക് ചെയ്യേണ്ടത് ഇവിടെ ഇ സർവീസസ് എന്നുള്ള ഭാഗത്താണ്. അതിൽ ക്ലിക്ക് ചെയ്യുക. ഈ ഒരു ഭാഗം ക്ലോസ് ചെയ്യുക. റേഷൻ കാർഡിന്റെ എല്ലാ സർവീസുകളും ഒരേ സെയിം പ്രൊസീജിയർ തന്നെയാണ് വരിക. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചിട്ട് ഓരോ സർവീസും എടുത്ത് കാണിച്ച് ഞാൻ പറയുന്നില്ല. എന്തൊക്കെയാണ് ഒരു സർവീസിലെ ഓരോ മെനുവിൽ ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് മാത്രമാണ് പറയുന്നത്. അതിലേക്ക് ആവശ്യമുള്ള ഡോക്യുമെന്റുകൾ മാത്രമാണ് പറയുന്നത്. അപ്പൊ നമുക്ക് പ്രൊഫഷൻ ചേഞ്ച് എന്നുള്ള ഭാഗമാണ് നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്യേണ്ടത്. പ്രൊഫഷൻ ചേഞ്ച് ചെയ്യാനായിട്ട് പ്രൊഫഷൻ ചേഞ്ച് എന്നുള്ള ഭാഗമാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. പ്രൊഫഷൻ ചേഞ്ച് ചെയ്യേണ്ട സന്ദർഭങ്ങൾ നിലവില് തൊഴിൽ മാറ്റം, അതാണ് പ്രൊഫഷൻ ചേഞ്ച് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിലവില് സർക്കാർ ഉദ്യോഗസ്ഥനോ മറ്റോ ആയിരിക്കുന്ന ഒരു വ്യക്തി പെൻഷനായി കഴിയുന്ന സമയങ്ങളിൽ നമുക്ക് പെൻഷൻ ഇത് തൊഴിൽ മാറ്റത്തിന് അപേക്ഷ കൊടുക്കാം. അതുമല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലുള്ള തൊഴിലുള്ള ആള് ആ തൊഴിലിൽ നിന്നും കയറ്റം ലഭിച്ച് മറ്റൊരു തൊഴിൽ ലഭിക്കുകയാണെങ്കിൽ നമ്മൾ അതിനായിട്ട് പ്രൊഫഷൻ ചേഞ്ച് ആണ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പൊ നമ്മൾ പ്രൊഫഷൻ ചേഞ്ചിന് അപേക്ഷ കൊടുക്കുമ്പോൾ കാര്യമായിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ട ഡോക്യുമെന്റ് എന്നുള്ളത് ഒരു വരുമാന സർട്ടിഫിക്കറ്റ് ആയിരിക്കും. ചെറിയ വരുമാനമാണെങ്കിൽ വരുമാന സർട്ടിഫിക്കറ്റ് ഇരുപത്തി അയ്യായിരം രൂപയിൽ കുറവാണ് മാസ വരുമാനമെങ്കിൽ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അതുമല്ലാന്നുണ്ടെങ്കിൽ പെൻഷൻ സ്ലിപ്പ് നമുക്ക് ഹാജരാക്കിയാൽ മതിയാവും. ഇരുപത്തി അയ്യായിരത്തിന് മുകളിലേക്കോട്ടാണെങ്കിൽ പെൻഷൻ സ്ലിപ്പ് ഹാജരാക്കിയാൽ മതിയാകും. പിന്നെ മറ്റു കേസുകളിൽ വരുമാന സർട്ടിഫിക്കറ്റ് ആണ്. ഇനി വിദ്യാർത്ഥിയായിരുന്ന ഒരാൾ ഒരു കൂലി എന്നുള്ള രീതിയിലേക്ക് മാറ്റുകയാണെങ്കിൽ അതിന്റെ ഒരു വെള്ളക്കടലാസിലെ അപേക്ഷ കാര്യങ്ങൾ മാത്രമാണ് ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാനുള്ളത്. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഏതാണ് മെമ്പറെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സെലക്ട് പ്രൊഫഷൻ നിലവിലുള്ളത് വിദ്യാർത്ഥിയായിരിക്കും. അത് മാറ്റിയിട്ട് ആൾ കൂലിപ്പണി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ കൂലി എന്ന് ടൈപ്പ് ചെയ്ത് മന്ത്ലി ഇൻകം എന്നുള്ള ഭാഗത്ത് എത്രയാണോ ഇൻകം അതവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം റീസൺ എന്നുള്ള ഭാഗത്ത് പുതിയ ജോലി കിട്ടിപ്പോവുക എന്നുള്ളത് സെലക്ട് ചെയ്യുക. അതിനുശേഷം സേവ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് സേവ് ചെയ്യുക. അങ്ങനെ സേവ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കാനുള്ള ഡോക്യുമെന്റ് ഇവിടെ വലതുഭാഗത്തായിട്ട് കാണിക്കും. അതിൽ നിന്ന് മെമ്പറുടെ പേര് സെലക്ട് ചെയ്യുക. മെമ്പറുടെ പേര് സെലക്ട് ചെയ്ത് അതിലേക്ക് ആവശ്യമുള്ള ഞാൻ പറഞ്ഞിരിക്കുന്ന ഫയലുകൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. പി ഡി എഫിലുള്ള ഫയലുകൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒരു പ്രിന്റ് ലഭിക്കും. ആ പ്രിന്റ് കസ്റ്റമറെ കൊണ്ട് അല്ലെങ്കിൽ കാർഡ് ഉടമയെ കൊണ്ട് സിഗ്നേച്ചർ ചെയ്യിപ്പിക്കുക. അതിനുശേഷം ഇതിലേക്ക് സൈനഡ് ആപ്ലിക്കേഷൻ എന്നുള്ള ഒരു മെനു സെലക്ട് ചെയ്ത് അതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഫൈനൽ സബ്മിറ്റ് ചെയ്യുക. സബ്മിറ്റ് ചെയ്യുന്നതോടുകൂടി തന്നെ നമുക്ക് അപേക്ഷ താലൂക്ക് സപ്ലൈ ഓഫീസിൽ എത്തുന്നതാണ്. ഈ ഒരു രീതിയിലാണ് നമ്മൾ പ്രൊഫഷൻ ചേഞ്ചുള്ള അപേക്ഷ കൊടുക്കുന്നത്.